Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യമെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പം ഉണ്ടായി ഇരിക്കുന്ന ചില ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്ന് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. രാജി വയ്ക്കണ്ട എന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുന്നത് CONGRESS ഇന്റെ ഒരു പ്രബല ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരുകളാണ്. സ്വന്തം പാർട്ടിയിലെ വനിതകൾക്കെതിരെ പോലും സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉമാ തോമസിനെതിരെ കടുത്ത ഭാഷയിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അവരെപ്പറ്റി പറയുന്നത് തള്ള വീണപ്പോൾ ചത്താൽ മതിയായിരുന്നു എന്ന തരത്തിലാണ് CONGRESS സൈബർ കൂട്ടം ആക്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രൂപമാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. ഞങ്ങളൊക്കെ തന്നെ യുവജന വിദ്യാർത്ഥി നേതാക്കളും പ്രവർത്തന രംഗത്തൊക്കെ നടത്തിയിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ വഹിച്ചിട്ടുള്ളത്.